എറണാകുളത്ത് നിന്ന് ഒരു ട്രെയിൻ കണ്ണൂരിലേക്ക് പുറപ്പെട്ടു. ഇപ്പൊ ആ ട്രെയിൻ എവിടെയാണുള്ളത്? കോഴിക്കോടാണുള്ളത്. അപ്പൊ ആ ട്രെയിനെ കുറിച്ച് എറണാകുളക്കാരെന്താ പറയാ? തീവണ്ടി പോയി എന്നല്ലേ പറയാ. കോഴിക്കോട് ഇപ്പൊ എത്തിയിട്ടുണ്ട്. ഇപ്പൊ കോഴിക്കോട് നിന്ന് അനൗൺസ് ചെയ്യാ, "The train has arrived the station." കണ്ണൂർക്കാരെന്താ പറയാ? കുറച്ച് കഴിഞ്ഞാൽ വരുന്നാ പറയാ. അപ്പൊ ഈ ഒരു ഒറ്റ ട്രെയിൻ എറണാകുളക്കാർക്ക് പാസ്റ്റ് ടെൻസ് ആണ്, കോഴിക്കോട്ടുള്ളവർക്ക് പ്രസന്റ് ടെൻസ് ആണ്, കണ്ണൂർക്കാർക്ക് ഫ്യൂച്ചർ ടെൻസ് ആണ്. ഇനി ബഹിരാകാശ പേടകത്തിൽ പോയൊരു ഇമാറാത്തി അറബിക് ചെക്കനില്ലേ, ആളെ പേരെന്തായിരുന്നു? സുൽത്താൻ അൽ നയാദി. ഈ കോഴിക്കോടും എറണാകുളവും കണ്ണൂരും സ്റ്റിൽ പിക്ചറായി ഒരേ സമയം കാണുന്ന സുൽത്താൻ അൽ നയാദിക്ക് ആ ട്രെയിൻ എന്താ? പോയ ട്രെയിനോ എത്തിയ ട്രെയിനോ ഇനി എത്താൻ പോകുന്ന ട്രെയിനോ? അദ്ദേഹത്തിന് അത് it is nothing but just a train എന്ന് പറഞ്ഞതുപോലെയാണ് അള്ളാന്റെ പൊസിഷൻ. അള്ളാഹു നേരത്തെ തീരുമാനിച്ചിട്ടില്ല. അള്ളാഹു എന്തേ ചെയ്തിട്ടുള്ളൂ? തീരുമാനിച്ചിട്ടേ ഉള്ളൂ. കാരണം അള്ളാഹുവിന് എന്ത് ബാധകമല്ല? ഭൂതകാലവും വർത്തമാനകാലവും ഭാവികാലവും ബാധകമല്ല.